Neha Hospital, Goodwill IVF Fertility Centre, Changuvetty, Kottakkal.
ദേശീയപാത തലപ്പാറയിൽ KSRTC bus വയലിലേക്ക് മറിഞ്ഞു. വൻ ദുരന്തം ഒഴിവായി. 80-ഓളം പേർക്ക് പരിക്ക്.
ദേശീയപാത തലപ്പാറയിൽ KSRTC bus വയലിലേക്ക് മറിഞ്ഞുണ്ടായ അപകടത്തിൽ കുട്ടികളടക്കം 80-ഓളം പേർക്കാണ് പരിക്ക് പറ്റിയത്. കഴിഞ്ഞ ദിവസം രാത്രി 11 മണിക്കാണ് അപകടം നടന്നത്. കോഴിക്കോട് നിന്ന് എറണാകുളത്തേക്ക് പോവുകയായിരുന്ന ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. തലപ്പാറ ദേശീയപാത നിർമ്മാണം നടക്കുന്ന റോഡിൽ തലപ്പാറ പാലം കഴിഞ്ഞ് ഇരുഭാഗത്തേക്കുമുള്ള സർവീസ് റോഡിനോട് ചേർന്നുള്ള വളവിലായിരുന്നു അപകടം. 10 അടി താഴ്ചയിലേക്കാണ് ബസ് മറിഞ്ഞത്. ബസ്സിൽ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ 85-ലേറെ യാത്രക്കാർ ഉണ്ടായിരുന്നു. ബസ്സിനുള്ളിലും അടിയിലും പെട്ടവരെ നാട്ടുകാരും മറ്റു വാഹനങ്ങളിലെ യാത്രക്കാരും രക്ഷാപ്രവർത്തകരും ചേർന്ന് പുറത്തെടുത്ത് തിരൂരങ്ങാടി താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സാരമായി പരിക്ക് പറ്റിയ 20 പേരെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലും ഡ്രൈവറും കണ്ടക്ടറുമടക്കം മറ്റുള്ളവരെ തിരൂരങ്ങാടി താലൂക്ക് ഗവൺമെന്റ് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. അപകട വിവരമറിഞ്ഞെത്തിയ നാട്ടുകാരുടെയും തിരൂരങ്ങാടി പോലീസിന്റെയും ഹൈവേ പോലീസിന്റെയും ട്രോമ കെയർ വളണ്ടിയർമാരുടെയും നേതൃത്വത്തിൽ രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകി. സമീപ പ്രദേശങ്ങളിലെ സന്നദ്ധ സംഘടനകളുടെ ആംബുലൻസുകളടക്കം പരിക്ക് പറ്റിയവരെ ആശുപത്രികളിൽ എത്തിച്ചു. തിരൂരങ്ങാടി താലൂക്ക് ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ പ്രഭുദാസിന്റെ നേതൃത്വത്തിൽ ഡോക്ടർ പ്രിയ, ഡോക്ടർ ജെയിൻ, ഡോക്ടർ അൻസാർ, സമീപ പ്രദേശങ്ങളിൽ നിന്നുള്ള ഡോക്ടർ അബൂബക്കറിന്റെ നേതൃത്വത്തിലുള്ള മെഡിക്കൽ ടീം, ചെമ്മാട്ടെ ഡോക്ടർ നിബി ഷാജഹാൻ, ഡോക്ടർ ജിബി ഷാജഹാൻ എന്നിവരും താലൂക്ക് ആശുപത്രിയിലെ നഴ്സിംഗ് സ്റ്റാഫ് ഉൾപ്പെടെ ലാബ്, എക്സ്റേ, ഫാർമസി എന്നിവയിലെ ജീവനക്കാരും സന്നദ്ധ പ്രവർത്തകരും സേവന സന്നദ്ധരായി പ്രവർത്തിച്ചു.
The Kottakkal Cooperative Urban Bank Limited, Head Office, Kottakkal.
24 branches.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും സീനത്ത്. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.
Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.
Kottakkal ആര്യവൈദ്യശാലയുടെ baby care ഉൽപ്പന്നങ്ങൾ, ഹെയർ കെയർ ഉൽപ്പന്നങ്ങൾ, സ്കിൻ കെയർ ഉൽപ്പന്നങ്ങൾ, പെയിൻ ബാം, പെയിൻ സ്പ്രേ, പ്രതിരോധ ശേഷി വർധക ഉൽപ്പന്നങ്ങൾ ഇപ്പോൾ നിങ്ങളുടെ തൊട്ടടുത്ത സ്റ്റോറുകളിൽ.
ഒരു കുഞ്ഞെന്ന നിങ്ങളുടെ വലിയ ആഗ്രഹം ഗുഡ്വിൽ IVFനോടൊപ്പം യാഥാർത്ഥ്യമാക്കാം.
Neha Hospital, Goodwill IVF Fertility Centre, Changuvetty, Kottakkal. Phone 8089713201.